അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിൻ്റെ സക്കാത്ത് സ്വത്തിനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അബൂ ഹുറൈറ തങ്ങളെ നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ അബൂ ഹുറൈറ തങ്ങൾ ആ സക്കാത്തിൻ്റെ ഗോഡൗണിക്ക് കാവലിരിക്കുവാൻ വേണ്ടി പോവുകയാണ്. കാവലിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു കള്ളൻ മോഷ്ടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ കള്ളൻ തൻ്റെ സഞ്ചിയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അബൂ ഹുറൈറ തങ്ങൾ ഈ കള്ളനെ കയ്യോടെ പിടികൂടി അവിടുന്ന് പറഞ്ഞു, തീർച്ചയായിട്ടും നിന്നെ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഏൽപ്പിക്കും. അപ്പോൾ ഈ കള്ളൻ തൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ചും തൻ്റെ പട്ടിണികളെക്കുറിച്ചും തൻ്റെ വേവലാതികളെക്കുറിച്ചും ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ അബൂ ഹുറൈറ തങ്ങൾക്ക് അവിടുന്ന് മനസ്സലിഞ്ഞ് അന്നേ ദിവസം ആ കള്ളനെ വെറുതെ വിടുകയാണ്. പിറ്റേ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇന്നലെ ആ കള്ളനെ എന്താണ് ചെയ്തത്? അപ്പോൾ അബൂ ഹുറൈറ തങ്ങൾ മറുപടി പറഞ്ഞു, അദ്ദേഹം ഒരു പാവപ്പെട്ട ദരിദ്രനായൊരു വ്യക്തിയാണ്, അങ്ങനെ അദ്ദേഹത്തെ ഞാൻ വിട്ടയച്ചത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, അദ്ദേഹം കള്ളനാണ്, അവൻ കള്ളമാണ് പറയുന്നത്, അവൻ തീർച്ചയായിട്ടും ഇനിയും വരും. അങ്ങനെ രണ്ടാം ദിവസവും അബൂ ഹുറൈറ തങ്ങൾ ആ ഗോഡൗണിക്ക് കാവലിരിക്കുകയാണ്. കാവലിരിക്കുന്ന സന്ദർഭത്തിൽ പിറകിൽ നിന്നൊരു ശബ്ദം കേട്ട് പോയി നോക്കിയപ്പോൾ അവിടെ അത് ആ കള്ളൻ മോഷ്ടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ആ കള്ളൻ തൻ്റെ സഞ്ചിയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അബൂ ഹുറൈറ തങ്ങൾ ആ കള്ളനെ കൈയോടെ പിടികൂടി അവിടുന്ന് പറഞ്ഞു, ഇന്ന് തീർച്ചയായിട്ടും ഞാൻ നിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഏൽപ്പിക്കും. ആ കള്ളൻ വീണ്ടും തൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ചും തൻ്റെ പട്ടിണികളെക്കുറിച്ചും തൻ്റെ വേവലാതികളെക്കുറിച്ചും ഇങ്ങനെ പറയാൻ തുടങ്ങി. അങ്ങനെ അന്നും അബൂ ഹുറൈറ തങ്ങളുടെ മനസ്സലിഞ്ഞ് ആ കള്ളനെ അവിടുന്ന് വെറുതെ വിടുകയാണ്. പിറ്റേ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം അബൂ ഹുറൈറ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഓ അബൂ ഹുറൈറ, നീ ഇന്നലെ എന്താണ് ആ കള്ളനെ ചെയ്തത്? അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, നബിയെ, അദ്ദേഹം വളരെ പാവപ്പെട്ടൊരു വ്യക്തിയാണ്, വളരെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ്. അതെല്ലാം കേട്ടപ്പോൾ എനിക്ക് മനസ്സലിഞ്ഞ് ഞാൻ ഇന്നലെയും അദ്ദേഹത്തെ വിട്ടയച്ചു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവൻ കള്ളനാണ്, അവൻ കള്ളമാണ് പറയുന്നത്, അവൻ തീർച്ചയായിട്ടും ഇനിയും വരും. അപ്പോൾ തന്നെ അബൂ ഹുറൈറ തങ്ങൾ മറുപടി പറഞ്ഞു, നബിയെ, ഇനി അവൻക്ക് എന്നെ പറ്റിക്കാൻ സാധിക്കത്തില്ല, തീർച്ചയായിട്ടും ഇന്ന് ഞാൻ അവനെ പിടിച്ചിരിക്കും. അങ്ങനെ മൂന്നാം ദിവസവും അബൂ ഹുറൈറ തങ്ങൾ ആ ഗോഡൗണിക്ക് കാവലിരിക്കാൻ പോവുകയാണ്. കാവലിരിക്കുന്ന സന്ദർഭത്തിൽ പതിവ് പോലെ കള്ളൻ മോഷ്ടിക്കാനായിട്ട് വന്നു. അപ്പോൾ അബൂ ഹുറൈറ തങ്ങൾ കയ്യോടെ പിടികൂടി ആദ്യമേ പറഞ്ഞു, ഇനി നിൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ചും നിൻ്റെ പട്ടിണികളെക്കുറിച്ചും പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് ഞാൻ നിന്നെ വിടാൻ പോകുന്നില്ല, ഇന്ന് തീർച്ചയായിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഞാൻ നിന്നെ ഏൽപ്പിക്കും.
അപ്പോൾ ഈ കള്ളൻ തൻ്റെ ഐഡിയ മാറ്റുകയാണ്. ഈ കള്ളൻ പറഞ്ഞു, ഇന്നെങ്ങാനും നിങ്ങളെന്നെ വിട്ടയക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഉപകാരപ്പെടുന്ന ഒരു അറിവ് പകർന്നു തരാം. അറിവെന്ന് കേട്ടപ്പോഴേക്കും അബൂഹുറൈറ റളിയല്ലാഹുവിൻ്റെ മനസ്സിൽ വളരെയധികം സന്തോഷം തോന്നി. അവിടുന്ന് ചോദിച്ചു, എന്താണ്? കള്ളൻ മറുപടി പറഞ്ഞു, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, നിങ്ങളുടെ വിരിപ്പിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ആയത്തുൽ കുർസി പതിവാക്കിയാൽ നിങ്ങൾക്ക് ശൈത്താൻ്റെ ശല്യമുണ്ടാവില്ല. പകരം ഉണരുവോളം നിങ്ങൾക്ക് മലായിക്കത്തുകൾ കൂട്ടുമിരിക്കും എന്നതായിരുന്നു. അങ്ങനെ അന്നേ ദിവസവും ആ കള്ളനെ അവിടുന്ന് അബൂഹുറൈറ തങ്ങൾ വെറുതെ വിടുകയാണ്. പിറ്റേന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹി നിസ്കാരത്തിന് ശേഷം അബൂഹുറൈറ റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇന്നലെ ആ കള്ളൻ എന്താണ് ചെയ്തത്? അപ്പോൾ തന്നെ അബൂഹുറൈറ തങ്ങൾ മറുപടി പറഞ്ഞു, നബിയെ, ആ കള്ളൻ ഇന്നലെ എനിക്കൊരു ഉപകാരപ്പെടുന്നൊരു അറിവ് പകർന്നു തന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തായിരുന്നു ആ അറിവ്? അങ്ങനെ അബൂഹുറൈറ തങ്ങൾ മറുപടി പറഞ്ഞു, നബിയെ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി പതിവാക്കിയവൻക്ക് ശൈത്താൻ്റെ ശല്യം ഉണ്ടാവില്ല, പകരം ഉണരുവോളം മലായിക്കത്തുകൾ കൂട്ടുമിരിക്കും എന്നതായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു, നിങ്ങളെ 3 ദിവസവും പറ്റിച്ച ആ കള്ളൻ ആരാണെന്നറിയോ? അത് ശൈത്താനായിരുന്നു. അപ്പോൾ ശൈത്താൻ ഞാൻ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നിർദ്ദേശിക്കുകയാണെങ്കിൽ വളരെയധികം പ്രാധാന്യമേറിയൊരു കാര്യമാണ് ആയത്തുൽ കുർസി എന്നുള്ളത്. എൻ്റെ മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദിവസവും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി പതിവാക്കുക. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ.